സ്വർണ്ണ കിരീടം സമർപ്പിക്കാനെത്തിയ സുരേഷ് ഗോപിയെയും സംഘത്തെയും പള്ളി വികാരി നേരിട്ടെത്തി സ്വീകരിച്ച് പള്ളിക്കുള്ളിലേക്ക് ആനയിക്കുകയായിരുന്നു. തുടർന്ന് സുരേഷ് ഗോപി മാതാവിന്റെ തിരുരൂപത്തിന് മുന്നിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാനും നടനും ബിജെപി നേതാവുമായ സുരേഷ് ഗോപിയും കുടുംബവും എത്തി. മകളുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് സുരേഷ് ഗോപി പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. ജനുവരി 17-നാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. കഴിഞ്ഞ പെരുന്നാളിന് ലൂർദ് പള്ളിയിലെത്തിയപ്പോൾ സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാമെന്ന് നേർച്ച നൽകുകയായിരുന്നു. തുടർന്നാണ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് അദ്ദേഹം സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. കിരീടം സമർപ്പിക്കാൻ ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപിയോടൊപ്പം ഭാര്യയും മകളും തൃശൂരിലെ മറ്റു ബിജെപി നേതാക്കളും എത്തിയിരുന്നു. സ്വർണ്ണ കിരീടം സമർപ്പിക്കാനെത്തിയ സുരേഷ് ഗോപിയെയും സംഘത്തെയും പള്ളി വികാരി നേരിട്ടെത്തി സ്വീകരിച്ച് പള്ളിക്കുള്ളിലേക്ക് ആനയിക്കുകയായിരുന്നു. തുടർന്ന് സുരേഷ് ഗോപി മാതാവിന്റെ തിരുരൂപത്തിന് മുന്നിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനാ ചടങ്ങിനു ശേഷം സുരേഷ് ഗോപി താൻ കൊണ്ടുവന്ന സ്വർണ്ണ കിരീടം വികാരിക്ക് കൈമാറി. വികാരി കിരീടം മാതാവിന്റെ തിരുരൂപത്തിന് മുന്നിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങി. തുടർന്ന് സുരേഷ് ഗോപി മകൾക്കും ഭാര്യയ്ക്കൊപ്പം ആ കിരീടം മാതാവിന്റെ തലയിൽ അണിയിക്കുകയായിരുന്നു. ഇതിലൂടെ സുരേഷ് ഗോപി മാതാവിന്റെ തലയിൽ പ്രതിഷ്ഠിച്ച കിരീടം നിലത്ത് വീണത് പരിഭ്രാന്തി പടർത്തി. തുടർന്ന് സുരേഷ് ഗോപിയുടെ ഭാര്യ കിരീടം വീണ്ടും ശരിയാക്കി മാതാവിന്റെ തലയിൽ വെക്കുകയായിരുന്നു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സുരേഷ് ഗോപി തൃശൂരിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട മണ്ഡലത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളിൽ അദ്ദേഹം സജീവമായി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. മണ്ഡലത്തിൽ സജീവമായ സമയത്ത് തൃശൂർ ലൂർദ് പള്ളിയിലെത്തിയ സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം നടയ്ക്ക് വയ്ക്കുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പോൾ വിവാഹിതയാകാൻ പോകുന്ന മകളോടൊപ്പം എത്തി അദ്ദേഹം സ്വർണ്ണ കിരീടം നടയ്ക്ക് വെച്ചത്. ഇതെല്ലാം രാഷ്ട്രീയ കുതന്ത്രങ്ങളാണെന്നും വോട്ട് പിടിക്കാനും ജയിക്കാനുമുള്ള സുരേഷ് ഗോപിയുടെയും ബിജെപിയുടെയും അവസാനത്തെ തന്ത്രമാണെന്നുമൊക്കെയാണ് പലരും പറയുന്നത്. എന്തൊക്കെയായാലും അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നും ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങളും ഉപകാരങ്ങളുമൊക്കെ ചെയ്യുന്നുണ്ടെന്നും മറ്റൊരു കൂട്ടം പ്രേക്ഷകരും പറയുന്നു.